നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അണ്ടർ ആംസിലെ കറുപ്പ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ അഥവാ കക്ഷത്തിൻ്റെ ഭാഗത്ത് കറുപ്പുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും പല ആൾക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഓരോരുത്തരിലും ഈ ഒരു പിഗ്മെൻറ്റേഷൻ്റെ അല്ലെങ്കിൽ കറുപ്പിൻ്റെ തോത് കൂടിയും കുറഞ്ഞും ഇരിക്കും. അത് അവരുടെ ശരീരപ്രകൃതം അനുസരിച്ച് അവരുടെ ഹെൽത്തിനനുസരിച്ചൊക്കെ മാറി മറിഞ്ഞ് വരും. പ്രധാനമായിട്ടും ഇപ്പോൾ സ്ലീവ്ലെസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും മോഡലിംഗ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ അവരുടെ കോൺഫിഡൻസിനെ തന്നെയാണ് ഇത് ബാധിക്കുന്നതെന്ന് പലപ്പോഴും അവർ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ച് പലരും പല പൊടിക്കൈകളും ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് ആദ്യം പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് നമ്മൾ കണ്ട ഒരു എന്താ പറയുക, ഒരു വൈറൽ ഹാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ടൂത്ത് പേസ്റ്റ്, പിന്നെ നമ്മുടെ ഡൈജഷന് വേണ്ടിയിട്ടുള്ള ഈനോ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഷാംപൂ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അണ്ടർ ആംസിൽ തേച്ച് ഒരു 15 മിനിറ്റ് റബ്ബ് ചെയ്തിട്ട് വാഷ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. നല്ല പളവള തിളങ്ങും എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതേ അണ്ടർ ആംസ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഈവൻ നമ്മൾ ഒരുപാട് പ്രാവശ്യം അതായത് റിപ്പീറ്റഡ് ആയിട്ട് ഷേവ് ചെയ്യുന്ന സമയത്തും അതുപോലെ ഹെയർ റിമൂവൽ ക്രീംസ് ഉപയോഗിക്കുന്ന സമയത്തും ആൻറ്റി പേഴ്സ്പിറൻസും ഡിയോഡ്രൻസും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പോലും അവിടെ ഇറിറ്റേഷൻ ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെ കൂടെ ഇത്രയും എരിച്ചിലും പൊരിച്ചിലും ഉണ്ടാവുന്ന സംഭവം കൂടെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഡാമേജാണ് സംഭവിക്കുന്നത്. അതായത് വളരെ എന്താ പറയുക, നമുക്ക് കുറച്ചെങ്കിലും ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും പിന്നീടത് ഇഫക്റ്റീവ് ആവാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് ആ സ്കിൻ മാറും. എന്താ ചെയ്യേണ്ടത്? നമ്മൾ അണ്ടർ ആംസിൻ്റെ കറുപ്പിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ആൻറ്റി പേഴ്സ്പിറൻസ്, ഡിയോഡ്രൻസ്, ഇറിറ്റൻസ് ഇതൊന്നും ഈ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് ഡയറക്റ്റായിട്ട് കൊണ്ടുപോകാതിരിക്കുക. അണ്ടർ ആംസിൽ ക്രീം അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇപ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം, അണ്ടർ ആംസിൽ ചില ക്രീമുകൾ, വൈറ്റനിങ് ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്യും. ഇതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ സ്വെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അത് സ്വെറ്റ് എന്ന് പറയുന്നത് ഒരു എലിമിനേഷൻ, നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്ത് പോകേണ്ട ഒരു സാധനമാണ്. അതിന് തടസ്സം ഉണ്ടാക്കാതെ നമ്മൾ മാക്സിമം സ്വെറ്റ് ചെയ്യാനുള്ള വഴി ഒരുക്കി കൊടുക്കുക. ക്രീമോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് അവിടത്തേക്ക് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് അത് ശരീരത്തിന് ദോഷം ചെയ്യും. മാത്രമല്ല ഇവിടെ ഇങ്ങനെ ഒരു കുരു പോലെയോ വേദന പോലെയോ കഴല പോലെയൊക്കെ ഫോം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപാട് പേര് അങ്ങനെ പറയാറുമുണ്ട്. അപ്പോൾ മാക്സിമം അത്തരത്തിലുള്ള ഇറിറ്റൻസ് ഉപയോഗിക്കാതിരിക്കുക. ആൽക്കഹോൾ ബേസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് മാക്സിമം അവിടേക്ക് ഉപയോഗിക്കാതിരിക്കുക. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം, അതൊരു ഇറിറ്റൻ്റ് ആണ്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഷേവ് ചെയ്യാതിരിക്കുക. അതായത് ഇപ്പോൾ ഒരു കുറച്ച് രോമം വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഫങ്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ട്രിമ്മേഴ്സ് യൂസ് ചെയ്യുക. അതായത് വളരെ ഷേവ് ചെയ്യുന്ന മോഡലുള്ള ട്രിമ്മേഴ്സ് ഉണ്ട്, അപ്പോൾ അങ്ങനത്തെ ഉപയോഗിക്കുക. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം റേസർ ഉപയോഗിക്കുക. റേസർ ഞാൻ ഈ ഒരു ഭാഗത്തൊന്നും ഉപയോഗിക്കുന്നതിന് ഒരിക്കലും അനുകൂലിക്കുന്ന ഒരാളെ അല്ല. പകരം നിങ്ങൾക്ക് ഹെയർ റിഡക്ഷൻ ചെയ്യാം. വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഡയോഡ്സ് എന്ന് പറയുന്നത്. അത് ഓരോ തവണ ചെയ്യുമ്പോഴും നമ്മുടെ മുടിയുടെ കട്ടി കുറയും, നമ്പർ ഓഫ് ഹെയർസ് കുറയും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഷേവ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇൻ്റർവെല്ലും നമുക്ക് കൂട്ടി കൂട്ടിക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ ആഴ്ചയും ചെയ്യണമെങ്കിൽ അത് അത്യാവശ്യം നല്ല ഗ്യാപ്പിൽ നമുക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റും. ഈ അണ്ടർ ആംസിലെ കറുപ്പ് നമുക്ക് ക്രമേണ മാറുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇറുകി പിടിച്ച കോട്ടൺ അല്ലാത്ത ഡ്രസ്സുകൾ മാക്സിമം ഇടാതിരിക്കുക. ഇറുകി പിടിച്ചെന്ന് പറഞ്ഞാൽ അണ്ടർ ആംസ് ആണല്ലോ എപ്പോഴും ഒരു പിടുത്തം വരുന്നത്. അങ്ങനെ നിരന്തരം ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു പ്രശ്നം വരാം. പിന്നെ നമ്മൾ പല പല പ്രോഡക്ട്സ് സ്വിച്ച് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ, ഇപ്പം പലതരം ആസിഡ്സ്, പലതരം ബോഡി വാഷുകൾ, പലതരം മണമുള്ള കാര്യങ്ങളൊക്കെ നിരന്തരം അണ്ടർ ആംസിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നം വരാം. ഇത് ഇത്രയാണ്. പിന്നെ റബ്ബ് ചെയ്യുക, സ്ക്രബ് ചെയ്യുകയൊക്കെ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാലും അണ്ടർ ആംസിൽ കറുപ്പ് വരാം. ഇനി ഇതിനെന്താണ് മറ്റൊരു പരിഹാരം? ഇപ്പോൾ ആദ്യം പറഞ്ഞു ഡയോഡിൻ്റെ ഹെയർ റിഡക്ഷൻ പറഞ്ഞു, അത് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശരി, അത് ചെയ്യാൻ താല്പര്യമില്ല. അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കലി ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് കാർബൺ ആണ്. ഇപ്പോൾ കാർബൺ പീൽ പോലുള്ള കാര്യങ്ങൾ, കാർബൺ ലേസർ പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്യാവശ്യം അവിടുത്തെ പിഗ്മെൻറ്റേഷൻ നമുക്ക് ആ ഉള്ള പിഗ്മെൻറ്റേഷനെ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉള്ള പിഗ്മെൻറ്റിനെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്ത് അത് കൊണ്ടുവരും. അതിൻ്റെ കൂടെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പലതരത്തിലുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസും നമ്മൾ ഉപയോഗിക്കും. ഇനി എത്ര സിറ്റിംഗ് വേണം എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ഓരോരുത്തരുടെയും കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ എത്ര സിറ്റിംഗ് വേണമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നീട് ഇത് തിരിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിയുള്ള ഹെൽത്ത് കണ്ടീഷനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് വെയിറ്റ് കൂടുതലായിട്ട് വരുമ്പം നമുക്കിതേപോലെ തന്നെ അണ്ടർ ആംസിലും കഴുത്തിനടിയിലും ഗ്രോയിൻ, അതായത് തുടയിടുക്കിലും ഒക്കെ ഇതുപോലെ തന്നെ കറുപ്പ് വരാം. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നല്ലൊരു വെയിറ്റ് ലോസ് മെത്തേഡ് അല്ലെങ്കിൽ എക്സസൈസ് മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യാൻ പറയും. മധുരത്തിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കാൻ പറയും. പിന്നെ ഏതെങ്കിലും ഹോർമോണൽ ഇംബാലൻസസ്, ഇപ്പോൾ PCOD പോലെ, അല്ലെങ്കിൽ തൈറോയിഡ് പോലെ, അല്ലെങ്കിൽ തൈറോയിഡ് ആൻറ്റിബോഡിയിലുള്ള വ്യത്യാസം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണവും ഇതുപോലെ തന്നെ വരാം. മിക്കവാറും വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോഴാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറ്റുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉള്ളതിനെ ഈ കാർബൺ പോലുള്ള പ്രൊസീജിയേഴ്സ് വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാം. അത് പിന്നീട് ഭാവിയിൽ വരാതിരിക്കാൻ ഈ വെയിറ്റ് ലോസ് പോലെയോ അല്ലെങ്കിൽ ഹോർമോണൽ റെഗുലേഷൻ കറക്റ്റ് ആകുന്ന രീതിയിലുള്ള മെഡിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നത് പറഞ്ഞാൽ അണ്ടർ ആം ഡീപ് പിഗ്മെൻറ്റേഷൻ ആണ്. അതായത് നമ്മളിപ്പോൾ ഫേസിലും നെക്കിലും ഒക്കെ പിഗ്മെൻറ്റ്സ് മാറാൻ വേണ്ടിയിട്ട് പ്രൊസീജിയർ ചെയ്യുന്ന പോലെ തന്നെ അണ്ടർ ആംസിലെയും ഡീപ് പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് പൊതുവേ ചെയ്യുന്നത് യൂത്താണ്. യൂത്തും അതുപോലെ തന്നെ ബ്രൈഡ്സ്, പിന്നെ സ്ലീവ്ലെസ് യൂസ് ചെയ്യുന്നവരൊക്കെ ചെയ്യും. കാരണം നമുക്ക് ഒരുപാട് കെമിക്കൽ ഫോർമുലേഷൻസോ അല്ലെങ്കിൽ കെമിക്കൽ പീൽസോ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഏരിയ അല്ല അണ്ടർ ആംസ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ വളരെ നാച്ചുറലായിട്ട് നമുക്ക് ഹോമിയോപ്പതി വെച്ചിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് പല സെഷൻസായിട്ടാണ് ചെയ്യുന്നത്. അത് ഡിപ്പെൻഡ്സ് നമ്മുടെ അണ്ടർ ആംസിൻ്റെ കറുപ്പും അല്ലെങ്കിൽ പിഗ്മെൻറ്റിൻ്റെ ഒരു രീതിയൊക്കെ അനുസരിച്ചാണ് നമ്മൾ എത്ര സിറ്റിംഗ് വേണമെന്നും ഒക്കെ ഉള്ളത് തീരുമാനിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മെയിൻ്റനൻസും ഉണ്ടാകും. നല്ല രീതിയിൽ തന്നെ ഈ ഒരു പിഗ്മെൻറ്റേഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അണ്ടർ ആംസിലെ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു രോഗമോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഒരവസ്ഥയാണ്. ആ അവസ്ഥയെ അഡ്രസ്സ് ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് പോവുള്ളൂ. താൽക്കാലികമായിട്ടുള്ള വൈറ്റനിങ് ക്രീംസോ ഈവൻ വൈറ്റനിങ് ഡിയോഡ്രൻസ് ഒക്കെ ചില ആൾക്കാർ ഉപയോഗിക്കും. അതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല, ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാവാനൊരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.